കേരളത്തിലെ സ്വർണവിലയിൽ ഇന്നും വമ്പൻ കുതിപ്പ്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയിലാണ് ഇന്ന് സ്വർണം. സ്വർണവില ഇവിടെയൊന്നും നിൽക്കില്ല എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. സ്വർണവില ഇനിയും വർദ്ധിക്കുമെന്ന് നിലവിലെ വിപണി സാഹചര്യം പരിശോധിച്ചാൽ മനസ്സിലാകും. ഇന്ത്യൻ രൂപയുടെ മൂല്യം കുത്തനെ ഇടിയുന്നതാണ് സ്വർണവില കുതിക്കാൻ ഒരു കാരണം. മാത്രമല്ല, രാജ്യാന്തര തലത്തിൽ സ്വർണവില വീണ്ടും ഉയരുന്നുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ ഉടനെ നിലവിൽ വരില്ല എന്ന റിപ്പോർട്ടുകളും ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തിന് തിരിച്ചടിയായിട്ടുണ്ട്. സ്വർണം മാത്രമല്ല, വെള്ളിയുടെ വിലയും വലിയ തോതിൽ ഉയരുകയാണ്. ഒരു ഗ്രാമിന് 198 രൂപയും 10 ഗ്രാമിന് 1980 രൂപയുമാണ് ഇന്നത്തെ വെള്ളിയുടെ വില. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 75 രൂപ വർദ്ധിച്ച് 12,350 രൂപയും 600 രൂപ വർദ്ധിച്ച് പവന് 98,800 രൂപയുമായി. കഴിഞ്ഞ വെള്ളിയാഴ്ച പവന് 98,400 വരെ എത്തിയിരുന്നു. എന്നാൽ ശനിയാഴ്ച നേരിയ ഇടിവ് സംഭവിച്ച് 98,200 രൂപയായി. ഇവിടെ നിന്നാണ് ഇന്നത്തെ കുതിപ്പ്. വെള്ളിയാഴ്ച 3 തവണ വില മാറിയിരുന്നു. ആദ്യമായിട്ടാണ് സ്വർണത്തിന് ഒരു ദിവസം 3 തവണ വില കൂടുന്നത്. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 1,00,155 രൂപയും പവന് 81,240 രൂപയുമാണ്. 14 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 7,910 രൂപയും പവന് 63,280 രൂപയുമാണ്. 9 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 5,100 രൂപയും പവന് 40,800 രൂപയുമാണ്. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിൻ്റെ ഇന്നത്തെ വില 4,327 രൂപയായി ഉയർന്നിട്ടുണ്ട്. വെള്ളിയാഴ്ച ഇതിനേക്കാൾ കുതിപ്പ് നടത്തിയെങ്കിലും വൻതോതിൽ വിറ്റഴിക്കൽ നടന്നതോടെ വില കുറഞ്ഞു. ഇന്ന് വീണ്ടും ഉയരുകയാണ്. ഇന്ത്യൻ രൂപയുടെ ഇടിവാണ് കേരളത്തിൽ സ്വർണ്ണവില ഇത്രയും ഉയരാൻ കാരണം. ഡോളറിനെതിരെ 90.55% എന്ന നിരക്കിലാണ് ഇന്ത്യൻ രൂപയുള്ളത്. ഡോളർ രൂപ മൂല്യം, മുംബൈ വിപണിയിലെ സ്വർണ്ണവില, രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണവില എന്നിവ ഒത്തുനോക്കിയാണ് കേരളത്തിൽ ജ്വല്ലറി വ്യാപാരികളുടെ സമിതി വില നിശ്ചയിക്കുന്നത്. ഇന്ത്യൻ രൂപ ഇനിയും മൂല്യമിടിയുമെന്നാണ് വിവരം. അങ്ങനെ സംഭവിച്ചാൽ സ്വർണ്ണവില വീണ്ടും കുതിക്കും. കഴിഞ്ഞ 10 വർഷത്തിനിടെ വലിയ ഇടിവാണ് ഇന്ത്യൻ രൂപ നേരിടുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെ പിടിച്ചുലയ്ക്കുന്നതാണ് രൂപയുടെ ഇടിവ്. ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് വലിയ വില നൽകേണ്ടി വരുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അവശ്യ വസ്തുക്കളുടെ വില കുതിച്ചുയരാനും ഇത് കാരണമാകും. ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെ പിടിച്ചുലയ്ക്കുന്നതാണ് രൂപയുടെ ഇടിവ്. ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് വലിയ വില നൽകേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അവശ്യ വസ്തുക്കളുടെ വില കുതിച്ചുയരാൻ ഇത് കാരണമാകും. സാധാരണക്കാരുടെ നടുവൊടിക്കുന്നതാണ് ഈ സാമ്പത്തിക സാഹചര്യം. കയറ്റുമതിയാണെങ്കിൽ അമേരിക്കയുമായി ധാരണയിലെത്താതെ പ്രതിസന്ധി നേരിടുകയുമാണ്.
Subscribe to One India and never miss an update.